നമസ്കാരം. CMRL കമ്പനിയുമായുള്ള പണമിടപാടുകൾ സംബന്ധിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയോട് കർണാടക ഹൈക്കോടതി നിർദ്ദേശിച്ചത് ഊരാക്കുടുക്കാവുകയാണ്. അത് വിധിയെയും സ്വാധീനിക്കും. കോടതിയെ ഇക്കാര്യം അറിയിക്കാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം രേഖകൾ കൈമാറേണ്ടി വരും. രേഖകൾക്കായി വീണ്ടും വീണയ്ക്ക് സമൻസ് അയക്കാൻ സാധ്യതയും ഏറെയാണ്. അതേസമയം മാസപ്പടി കേസിൽ KSIDCയുടെ നിശബ്ദത ദുരൂഹമാണെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. എക്സാലോജിക്കും CMRLും തമ്മിലെ ഇടപാടിൽ വിശദീകരണം നൽകണമെന്ന ROC notice KSIDC അവഗണിച്ചു. ഷോൺ ജോർജിന്റെ പരാതിയിൽ KSIDCയോട് വിശദീകരണം തേടിയിരുന്നു. എന്നാൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ മറുപടി നൽകിയില്ല. ഇക്കാര്യം കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. സമയപരിധി കഴിഞ്ഞ ശേഷം KSIDCയുടെ ഇമെയിൽ കിട്ടി. എന്നാൽ ആരോപണങ്ങൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ROCയുടെ കത്ത് കിട്ടി എന്നതിന്റെ ഔദ്യോഗിക മറുപടി മാത്രമായിരുന്നു അത്. അതിനപ്പുറത്തേക്ക് ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ആരോപണങ്ങളിൽ സ്വയം പ്രതിരോധിക്കാൻ പോലും KSIDC ശ്രമിച്ചില്ലെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. KSIDCയുടെ നിശബ്ദത ഒരുപാട് ദുരൂഹതകൾ ഉണർത്തുന്നതെന്ന് ROCയും വിലയിരുത്തി. KSIDCയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി KSIDCയുടെ പ്രതിനിധി ഡയറക്ടർ ബോർഡിൽ ഉണ്ടെന്ന് CMRLും അറിയിച്ചിരുന്നു. ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് കേന്ദ്ര സർക്കാരിനായി ROCയുടെ മറുപടി. അന്വേഷണത്തിൽ പൊതു താൽപര്യം ഇല്ലെന്ന KSIDC വാദം നിലനിൽക്കില്ല. CMRL കമ്പനിയിലെ രണ്ടാമത്തെ ഷെയർ ഹോൾഡറാണ് KSIDC. അത് പൊതുമേഖലാ സ്ഥാപനമായതുകൊണ്ട് തന്നെ പൊതു താൽപര്യമുണ്ട്. ഇക്കാര്യം പരാതിക്കാരനായ ഷോൺ ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയുന്നു. മാസപ്പടി കേസിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്നാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടിരുന്നത്. SFIO അന്വേഷണത്തെ തടയാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് വീണ്ടും കോടതി ആരാഞ്ഞിരുന്നു. KSIDC CMRL നാമനിർദ്ദേശം ചെയ്ത ഡയറക്ടർ ഇല്ലേ എന്നും കോടതി ചോദിച്ചു. കുറ്റം ചെയ്തിട്ടുണ്ടെന്ന ചിന്ത വേണ്ടെന്നും KSIDC ഉദ്ദേശശുദ്ധി വ്യക്തമാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അന്വേഷണം നടക്കുന്നത് KSIDCക്ക് നല്ലതല്ലേ എന്നാണ് കോടതി ചോദിച്ചത്. സത്യം കമ്പ്യൂട്ടേഴ്സ് കേസിൽ സ്വതന്ത്ര ഡയറക്ടർമാരുൾപ്പെട്ട കമ്പനിയിലേക്കും അന്വേഷണം നീണ്ടുവെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. CMRLനും മറ്റുള്ളവർക്കുമെതിരായ അന്വേഷണത്തെ എതിർക്കുന്നില്ലെന്ന് KSIDC കോടതിയെ അറിയിച്ചു. വിശദീകരണത്തിനായി KSIDC സാവകാശം തേടിയിരിക്കുകയാണ്. എക്സാലോജിക് CMRL ഇടപാടിൽ ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് തന്നെ CMRLനോട് തങ്ങൾ വിശദീകരണം തേടിയിരുന്നു. വിശദീകരണം നൽകാൻ CMRL തയ്യാറായില്ലെന്ന് KSIDC ഹൈക്കോടതിയെ അറിയിച്ചു. അന്വേഷണം സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ ബാധിക്കുമെന്നും സൽപ്പേരിന് കളങ്കം വരുത്തുമെന്നും CMRന്റെ ദൈനംദിന ഇടപാടുകളിൽ ബന്ധമില്ലെന്നും KSIDC ഹൈക്കോടതിയെ അറിയിക്കുകയായിരുന്നു. എന്നാൽ പൊതുമേഖലാ സ്ഥാപനമായ KSIDCയിൽ പൊതുപണമാണ് ഉള്ളതെന്നും സ്ഥാപനത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള കുറ്റകരമായ പ്രവൃത്തികൾ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷണത്തിലെ വ്യക്തമാകൂ എന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. വീണയും KSIDCയും രേഖകൾ നൽകുമെന്നാണ് SFIOയുടെ പ്രതീക്ഷ. ആ രേഖകൾ ശേഖരിച്ച് CMRL റെയ്ഡിൽ നിന്നും കിട്ടിയ വിവരങ്ങളുമായി ഒത്തുനോക്കും. മൊഴികളിലെ വൈരുദ്ധ്യവും മറ്റും കേസിൽ നിർണായകമാണ്. ഈ വിലയിരുത്തലുകൾക്ക് ശേഷം കേസിൽ അറസ്റ്റിലേക്ക് കടക്കാനാണ് ആലോചന. അതിലേക്ക് പോകാൻ ഹൈക്കോടതിയുടെ വിധി വരേണ്ടതുണ്ട്. 10 ദിവസത്തിനുള്ളിൽ വിധി വരുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. വിധി എതിരാകുന്ന കൂട്ടർ അപ്പീൽ നിയമയുദ്ധത്തിന് പോകാനും സാധ്യതയേറെയാണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പ്രഖ്യാപിച്ച ശേഷം SFIO സമാന്തര അന്വേഷണം നടത്തുന്നത് നിയമപരമല്ലെന്നും ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾ സീരിയസ് ഫ്രോഡ് അല്ലെന്നുമാണ് എക്സാലോജിക് വാദിച്ചത്. CMRLുമായി ബന്ധപ്പെട്ട 135 കോടി രൂപയുടെ ക്രമക്കേട് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ സുതാര്യമല്ലാത്ത ഒട്ടേറെ ഇടപാടുകൾ നടന്നിരിക്കാമെന്നും പോലീസിനെയും മറ്റും ഇടപെടുത്താൻ അധികാരമുള്ള SFIO തന്നെ അന്വേഷിക്കേണ്ടതുണ്ടെന്നും കേന്ദ്രം വാദിച്ചിരുന്നു. CMRLന് ഒരു സേവനവും നൽകാതെ എക്സാലോജിക് 1.72 രൂപ കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്ന് SFIO കോടതിയെ അറിയിച്ചിരുന്നു. സാമ്പത്തിക ക്രമക്കേടിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ KSIDC നടപടി നേരിടണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ജനങ്ങൾക്ക് മുന്നിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടില്ല. മാസപ്പടി കേസിലെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട യഥാർത്ഥ രേഖകൾ CMRL സമർപ്പിച്ചിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ഹർജി 26-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. നന്ദി.